Hello friends, അസ്സലാമു അലൈക്കും. Welcome back to our channel Galaxy 9. നമ്മുടെ വീട്ടിൽ പിടിച്ച പൈനാപ്പിൾ ആണ്. ഇത് വെച്ചാണ് ഞാൻ ഇന്നൊരു വിഭവം ഉണ്ടാക്കാൻ പോകുന്നത്. ഓണത്തിനൊക്കെ കഴിക്കാൻ, ഓണത്തിന്റെ ചോറിന്റെ കൂടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഒരു പൈനാപ്പിൾ നിങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: അരമുറി തേങ്ങ, 3 പച്ചമുളക്, 2 കൊച്ചുള്ളി, 2 അല്ലി വെളുത്തുള്ളി, അര സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം. അപ്പോൾ നമ്മൾ തേങ്ങ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ഈ രണ്ട് പൊടികളിൽ നിന്ന് നമ്മൾ പകുതി പകുതി വീതം ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. കത്തിച്ച് പാൻ അടുപ്പിലോട്ട് വെക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വേവാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിളൊക്കെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിത് കുറച്ചും കൂടി ഇട്ട് വേവിക്കാം. ഇത് തിളച്ച് വരുമ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങ വെച്ച് അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കാം. നല്ലതുപോലെ തിളച്ച് വരണം. ഇനി നമുക്കിത് അടച്ചു വെക്കാം.
ഇനി നമുക്ക്
ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കടു വറുക്കാനുള്ള ഒരു പാൻ ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് മൂന്നായി മുറിച്ച് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കടുവാളിച്ച് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.